ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് എത്തിക്കുക. നേരെ നമുക്ക് വീഡിയോ. ഇന്ന് ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് 5 മണിക്ക് അവസാനിച്ചു. ഇനി മാർച്ച് മാസത്തിൽ ഉള്ള പെൻഷനാണ് ഇനി വരാനുള്ളത്. മാർച്ച് ഇന്ന് 4-ാം തീയതി 4 ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ മാർച്ച് മാസത്തിൽ ചിലപ്പോൾ 2 മാസത്തെ 3200 രൂപ വിതരണം ചെയ്തേക്കാം. കാരണം ഒരു 2 മാസത്തെ ഒരു മാസത്തെ 1600 രൂപയും പിന്നെ കുടിശ്ശിക തുക 1600 രൂപയും. ഈ ഏപ്രിൽ മാസം വിഷുവിന് എന്തായാലും പൂർണ്ണ അളവിൽ ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കുന്നതാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പം സർക്കാർ പറയുന്ന എല്ലാ രേഖകളും സമർപ്പിക്കണം. പിന്നെ മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിവരം അറിയുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചോളാം.